Hi all, welcome to Cric Arena. ഇന്നലത്തെ മിനി ഓക്ഷനിൽ ഏവരെയും ഞെട്ടിച്ച രണ്ട് നീക്കങ്ങളാണ് ചെന്നൈ സൂപ്പർ കിങ്സ് നടത്തിയിട്ടുള്ളത്. അതായത് ഡൊമസ്റ്റിക് താരങ്ങൾക്ക് വേണ്ടി റെക്കോർഡ് തുകയാണ് അവർ ചിലവഴിച്ചിട്ടുള്ളത്. Prashant Veer, Karthik Sharma എന്നീ താരങ്ങൾക്ക് വേണ്ടി 14 കോടി 20 ലക്ഷം രൂപയാണ് ചെന്നൈ സൂപ്പർ കിങ്സ് ചിലവഴിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ഒരുപാട് വിശകലനങ്ങളും അതുപോലെ തന്നെ അഭിപ്രായങ്ങളുമൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഏതായാലും ചെന്നൈ സൂപ്പർ കിങ്സ് തങ്ങളെ സ്വന്തമാക്കിയതിലുള്ള പ്രതികരണങ്ങൾ ഈ രണ്ട് താരങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യം Karthik Sharma പറഞ്ഞത് നോക്കാം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എൻ്റെ ബിഡ്ഡിങ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ കരയുകയായിരുന്നു. ഞാൻ അൺസോൾഡ് ആവുമോ എന്ന ഭയം എനിക്കുണ്ടായിരുന്നു. ചെന്നൈ സൂപ്പർ കിങ്സ് എന്നെ സ്വന്തമാക്കിയപ്പോൾ എൻ്റെ ചുറ്റുമുള്ളവരും ഡാൻസ് കളിക്കുകയായിരുന്നു. പക്ഷെ അപ്പോഴും എനിക്ക് കരച്ചിൽ നിർത്താൻ സാധിച്ചിരുന്നില്ല. ഇതാണ് Karthik Sharma പറഞ്ഞിട്ടുള്ളത്. അതായത് സന്തോഷം കൊണ്ട് താൻ കരഞ്ഞുപോയി, ആ ഒരു കരച്ചിൽ നിർത്താൻ തനിക്ക് കഴിഞ്ഞിരുന്നില്ല എന്നാണ് Karthik Sharma ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതേസമയം മറ്റൊരു താരമായ പ്രശാന്ത് വീറിന്റെ പ്രതികരണം ഇങ്ങനെയാണ്: ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി കളിക്കുക എന്നുള്ളതായിരുന്നു എപ്പോഴും എൻ്റെ ആഗ്രഹം. പ്രത്യേകിച്ച് ധോണിക്ക് കീഴിൽ കളിക്കുക എന്നുള്ളതാണ് ആഗ്രഹം. ഞാനും അദ്ദേഹത്തെ പോലെ ലോവർ ഓർഡറിൽ ബാറ്റ് ചെയ്യുന്ന ഒരു താരമാണ്. ലേലം ആരംഭിച്ചപ്പോൾ CSK എന്നെ സ്വന്തമാക്കണേ എന്നായിരുന്നു എൻ്റെ ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നത്. എൻ്റെ ആഗ്രഹം അങ്ങനെയായിരുന്നു. ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു. ഇനി പണം എന്ത് ചെയ്യണം എന്നുള്ളത് എൻ്റെ കുടുംബമാണ് തീരുമാനിക്കുക. ഇതാണ് Prashant Veer പറഞ്ഞിട്ടുള്ളത്. അതായത് 14 കോടി രൂപയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ സാലറി ആയിക്കൊണ്ട് ലഭിച്ചിട്ടുള്ളത്. ആ പണം അദ്ദേഹം കുടുംബത്തിന് വിട്ടു നൽകി. അത് എന്ത് ചെയ്യണം എന്നുള്ളത് കുടുംബം തീരുമാനിക്കും എന്നാണ് ഈ ഒരു യുവ സൂപ്പർ താരം പറഞ്ഞിട്ടുള്ളത്. ഏതായാലും വലിയ പ്രതീക്ഷകളോട് കൂടിയാണ്, അതല്ലെങ്കിൽ വലിയ ഹൈപ്പോട് കൂടിയാണ് കാർത്തിക് ശർമ്മയും പ്രശാന്ത് വീറും ഇപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിൽ എത്തുന്നത്. വലിയ തുക അവർക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇനി കളിക്കാനുള്ള അവസരം ലഭിക്കുമ്പോൾ അതിനോട് അവർ നീതി പുലർത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.